സിപിഎം നേതാവും വിവിധ സംഘടനകളുടെ ഭാരവാഹിയും കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന എൻ.സോമന്റെ അഞ്ചാം ചരമവാർഷികം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐ കെഎസ്വൈഎഫ് ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, കർഷക സംഘം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, ഡിബിഇഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ്, കാർത്തികപ്പള്ളി താലൂക്ക് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ്, കണ്ടല്ലൂർ 2166-ാം നമ്പർ ബാങ്കിന്റെ പ്രസിഡന്റ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എന്നീ വിവിധ നിലകളിൽ പ്രവർത്തിച്ച എൻ സോമന്റെ അഞ്ചാം ചരമവാർഷികം ആചരിച്ചു. ഇതിനോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
പ്രവർത്തിച്ച മേഖലകളിലാകെ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, വിശിഷ്യ സിപിഐഎമ്മിന് അടിത്തറ പാകിയതിൽ പ്രധാനപ്പെട്ട സഖാവ് എൻ സോമന്റെ സ്മരണകൾ നമ്മൾ ഇന്ന് അയവിറക്കുമ്പോൾ, ആ സഖാവിനെ സ്മരിക്കുമ്പോൾ, സഖാവ് ഉയർത്തിയ കൊടി, ഈ ചെങ്കൊടി ഇന്ന് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി മറ്റെല്ലാം മറന്നുകൊണ്ട് ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്തു പിടിച്ചുകൊണ്ട്, സഖാവ് ഉയർത്തിയ ഈ പ്രസ്ഥാനത്തെ, സഖാവിന്റെ പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്തു പിടിച്ചുകൊണ്ട് നമുക്ക് ഈ പാർട്ടിയെ ഒന്നാമത്തെ പാർട്ടിയാക്കി മാറ്റി മുഴുവൻ ബഹുജനങ്ങളെയും ഈ പാർട്ടിയിൽ അണിനിരത്തുവാൻ ഉള്ള പ്രതിജ്ഞ സഖാവിന്റെ ഈ സ്മൃതി ദിനത്തിൽ, ഓർമ്മ ദിനത്തിൽ എടുത്തുകൊണ്ട് നമ്മൾ സഖാവിനെ അനുസ്മരിക്കുന്നു.
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
രക്തപതാക സിന്ദാബാദ്!
ജൂൺ 19 സിന്ദാബാദ്!
ജൂൺ 19 സിന്ദാബാദ്!
ജൂൺ 19 സിന്ദാബാദ്!
ജൂൺ 19 സിന്ദാബാദ്!
സഖാവ് സോമൻ അനുസ്മരണ ദിനം സിന്ദാബാദ്!
സഖാവ് സോമൻ അനുസ്മരണ ദിനം സിന്ദാബാദ്!
അനുസ്മരണ സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ തലത്തിലുള്ള യുവജന പ്രസ്ഥാനമായി ഡിവൈഎഫ്ഐ മാറിയപ്പോൾ അതിന്റെ നേതാവായി സംസ്ഥാന അടിസ്ഥാനത്തിൽ സഖാവ് എൻ സോമൻ പ്രവർത്തിച്ചിരുന്നു. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി പ്രവർത്തകരായി 80-കളിൽ എത്തുമ്പോൾ എംഎസ്എം കോളേജിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും തുടർന്ന് നാട്ടിൽ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ സഖാവ് എൻ സോമൻ ഇതിന്റെ സംസ്ഥാന നേതാവായി അറിയപ്പെടുന്ന നേതാവായി പ്രവർത്തിക്കുകയാണ്. തുടർന്ന് യുവജന രംഗത്തെ ചുമതലകൾ കാലഘട്ടത്തിന് ശേഷം കർഷക രംഗത്ത് പ്രവർത്തിക്കുന്നതിന് നമ്മുടെ പ്രസ്ഥാനം ചുമതലപ്പെടുത്തുകയും ആലപ്പുഴ ജില്ലയിൽ കർഷക പ്രസ്ഥാനം സംഘടിപ്പിക്കുന്നതിന് ജില്ലാ ഭാരവാഹിയായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി.
ആ കാലയളവിൽ എസ്എഫ്ഐയുടെ ജില്ലാ ഭാരവാഹിയായി 86, 87, 88 കാലങ്ങളിൽ, ആ 90 വരെയുള്ള കാലഘട്ടം തിരുവമ്പാടിയിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ താമസിച്ചാണ് ഞങ്ങളെല്ലാം വിദ്യാർത്ഥി പ്രവർത്തകരായി പ്രവർത്തിച്ചത്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത് എസ്എഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റിനോടൊപ്പമാണ്. യാദൃശ്ചികമായിട്ടാണെങ്കിലും പറയുകയാണ്. അപ്പൊ അങ്ങനെ വിദ്യാർത്ഥി പ്രവർത്തകരായി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ താമസിച്ചാണ് പ്രവർത്തിച്ചത്. അപ്പോൾ അന്ന് സഖാവ് എൻ സോമൻ കർഷക സംഘത്തിന്റെ ജില്ലാ ഭാരവാഹി എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ അവിടെ സ്ഥിരം താമസമാണ്. അവിടുത്തെ ആ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കേന്ദ്രീകരിച്ചാണ് ജില്ലയിലെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത്.
ബി അബിൻ ഷാ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, എസ് സുനിൽകുമാർ, എസ് നസീം, എ അജിത്ത് എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.